ഇതെൻ്റെ ഫിഷ് ടാങ്കിൽ ഇന്ന് ഞാൻ ഒരു കാഴ്ച കണ്ടിട്ട് വല്ലാതെ സങ്കടം തോന്നി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറേ കാർപ്പുകൾ വാങ്ങിച്ച സ്ഥലത്ത് അതിൻ്റെ കൂടെ തന്നെ കുറേ ഗോൾഡ് ഫിഷിനെ വാങ്ങിച്ചിരുന്നു. ഈ ഗോൾഡ് ഫിഷ് എന്ന് പറഞ്ഞാൽ ഫീഡിങ് ഫിഷായിട്ടാണ് വാങ്ങിക്കുക. കാരണം വെച്ചാൽ അത് വളരെ ചെറിയ ഫിഷുകളായിരിക്കും. അത് മറ്റു വലിയ ഫിഷുകൾക്ക്, അതായത് നോൺ വെജിറ്റേറിയൻ കഴിക്കുന്ന വലിയ ഫിഷുകൾക്ക് കൊടുക്കുന്ന തീറ്റയായിട്ടാണ് ആ ഗോൾഡ് ഫിഷിനെ കാണുക. അപ്പോൾ ഞാൻ അക്വേറിയത്തിൽ നിന്ന് അതിനെക്കുറിച്ച് വാങ്ങിച്ചിട്ട് വന്നൊരു 10 എണ്ണത്തിനെ വാങ്ങിച്ച് ഇവന്മാരുടെ കൂടെ ഇട്ടു, ഈ കാർപ്പിൻ്റെ കൂടെ. അവർ സുഖമായിട്ട് അങ്ങനെ വളർന്ന് വലുതായി ഇവരുടെ കൂടെ തന്നെ വളർന്നു വന്നു. അതിൽ ഒന്ന് രണ്ട് പേര് ഇതുപോലെ വലുതായി പിന്നെ നോക്കുമ്പോൾ അവരുടെ മൂവ്മെന്റ്സ് വളരെ കുറയുന്നു, അവർ ആക്റ്റീവ് അല്ല എന്താണെന്ന് അറിയില്ല. എനിക്ക് മനസ്സിലായില്ല എന്ത് പറ്റിയതെന്ന്. പെട്ടെന്നാണ് പിന്നീടാണ് ഞാൻ അറിഞ്ഞത്, അവന്മാർക്ക് ഈ തിരക്കിനിടയ്ക്ക്, അതായത് ഇവന്മാരുടെ കാർപ്പിലൊക്കെ തീറ്റ കൊടുക്കുന്ന തിരക്കിനിടയ്ക്ക് പെട്ടുപോയി കാണും. അങ്ങനെ അവർ കണ്ടില്ലേ, ഈ കാർപ്പ് ഇതിൻ്റെ രണ്ട് കണ്ണുമില്ല, കണ്ടോ, രണ്ട് കണ്ണ് നഷ്ടപ്പെട്ടിരിക്കുക. ജീവിതത്തിൽ ആലോചിച്ച് നോക്ക്, ഇതുവരെ ഈ ചെറിയ മീനുകളായിരുന്ന ഇവർ അത്രയും സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന ഈ കൂട്ടത്തിനിടയ്ക്ക് ഇവന്മാർ തിരക്കിൽപ്പെട്ട് അവരുടെ കണ്ണുകൾ നഷ്ടപ്പെട്ടു പോയി. എന്നിട്ടും അവർ അയ്യോ തൻ്റെ വിധിയാണെന്ന് പറഞ്ഞ് ആത്മഹത്യ ചെയ്യാനൊന്നും പോയില്ല. അവരതിനെ എന്താ പറയുക, ആ ഒരു ന്യൂനതയെ അല്ലെങ്കിൽ നമുക്കുണ്ടായ ആ ഒരു ഇൻസിഡൻറ്റിനെ അവരതിജീവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ കണ്ണില്ലാത്ത വേറെ ആളുകളുണ്ട് കേട്ടോ. ഞാൻ നോക്കുമ്പോൾ ഇതിനകത്ത് 2-3 ഗോൾഡ് ഫിഷുകൾ ഇതുപോലെ കണ്ണില്ലാത്തവരായിട്ടുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ ഗോൾഡ് ഫിഷിനെ കണ്ടില്ലേ, ഇതിനും അതേപോലെ തന്നെ കണ്ണില്ല. അതുകൊണ്ടാണ് അവരുടെ മൂവ്മെന്റ്സ് വളരെ സ്ലോ ആവുന്നത് കേട്ടോ. കണ്ണിൻ്റെ ഭാഗത്തൊരു ഹോള് പോലെയാണ് രണ്ട് ഭാഗത്തും. പാവം, അത് ഈ തിരക്കുകളിൽ പറ്റിപ്പോയതാണ്. പക്ഷെ എന്നിട്ടും അവർ സുഖമായിട്ട് കഴിയുന്നു. അത് ഞാൻ തീറ്റ കൊടുക്കാൻ വേണ്ടി വിളിക്കുന്ന ഈ തിരക്കിനിടയ്ക്കാണ് ഇങ്ങനെ അവരെ വിളിച്ചു കഴിയുമ്പോൾ അവർ വന്നിട്ട് തീറ്റ കൊടുക്കുമ്പോൾ ആ തിരക്കിൽപ്പെട്ട് ഒരു പക്ഷേ മീനുകൾ ഭയങ്കരമായിട്ട് ഇണങ്ങുന്ന മീനുകളാണ് കേട്ടോ. നമ്മളവർക്ക് ഒരു നിശ്ചിത സ്ഥലത്ത് നിശ്ചിത സമയത്ത് ഒരു ശബ്ദം ഉണ്ടാക്കിയിട്ട് അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവർ തീറ്റ എടുക്കാൻ വേണ്ടി വരും. അതിൻ്റെ കൂടെ മറ്റു മീനുകളും അതേപോലെ തന്നെ ശീലിക്കാൻ തുടങ്ങി. അപ്പോൾ അവരോട് ഉണ്ടാക്കുന്ന തിരക്കിനിടയ്ക്ക് ഈ പാവം കാർപ്പ് ഈ ഗോൾഡ് ഫിഷ് പെട്ടുപോയിട്ടുണ്ടാവും. കാരണം അവരുടെ കണ്ണുകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന സൈസ് കണ്ണുകളാണ്. അപ്പോൾ ആ തിരക്കിനിടയ്ക്കായിരിക്കാം ഒരു പക്ഷേ അവരുടെ കണ്ണുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. നമുക്കൊന്ന് തീറ്റയ്ക്ക് വിളിച്ചു നോക്കാം അല്ലേ. അതുപോലെ ചുമരോട് ചേർന്ന് നിൽക്കുന്ന തീറ്റകളെ മണത്തറിഞ്ഞ് കണ്ടെത്തി തിന്നുകയാണ് ചെയ്യാം.
കേട്ടോ, കണ്ണ് കാണില്ലെങ്കിലും അവർ തീറ്റയെടുക്കും. അങ്ങനെ അവർ സർവൈവ് ചെയ്യുന്നു. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മരണം എന്നതൊഴിച്ച് മറ്റ് ജീവിതത്തിലുണ്ടാകുന്ന എന്ത് പ്രശ്നങ്ങളാണെങ്കിലും അതിനെല്ലാം നമ്മൾ അതിജീവിച്ച് മുന്നോട്ട് പോകണം. നമ്മളതിൻ്റെ മുന്നിൽ അയ്യോ എല്ലാം നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ എൻ്റെ ജീവിതം ഇവിടെ തീർന്നു, ലോകം ഇവിടെ അവസാനിക്കുകയാണ് എന്നല്ല കരുതുക. ആലോചിച്ച് നോക്കുക, നമ്മളെക്കാളും എത്ര വളരെ ചെറിയ ഒരു ജീവിയായിട്ട് പോലും തൻ്റെ സാഹചര്യങ്ങളെ മനസ്സിലാക്കി അത് അക്സെപ്റ്റ് ചെയ്ത് അതിനെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ജീവിതം അങ്ങനെയായിരിക്കണം എന്നാണ് ഞാനിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Okay, thank you.